Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +1 ട്രയൽ അലോട്ട്മെൻറ്റിനെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, രണ്ടുപേർക്കും നിരവധി പേര് കമൻറ്റ് ബോക്സിലും അല്ലാതെ വാട്സപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെ വരെ ഇപ്പോൾ ഇതാ ചോദിക്കുന്നത്, സാർ ട്രയലിന് അത് പറ്റുമോ, ഇത് പറ്റുമോ, അത് പറ്റുമോ, ഇത് പറ്റുമോ? എന്താണ് അവിടെ ട്രയൽ എന്നറിയാതെ നിങ്ങൾ എന്തിനെക്കുറിച്ചും ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല, അല്ലെ ഡൗട്ട് ഉണ്ടായിട്ട് കാര്യമില്ല. ആദ്യം അറിയേണ്ടത് എന്താണ് ട്രയൽ ALLOTMENT. സാർ എനിക്കറിയാം എന്താ ട്രയൽ ALLOTMENT, എഡിറ്റ് ചെയ്യാനുള്ളതല്ലേ ട്രയൽ ALLOTMENT? അല്ല, അതൊരു ഘടകം മാത്രമാണ്. അത് ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ ഒരു ഫീച്ചർ മാത്രമാണ്. നിങ്ങൾക്ക് ALLOTMENT എല്ലാം എഡിറ്റ് ചെയ്യാം, പക്ഷെ അത് മാത്രമല്ല ട്രയൽ ALLOTMENT. ഗവൺമെൻറ് ട്രയൽ അലോട്ട്മെൻറ്റിനെ കാണുന്നത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യലല്ല. എന്താണെന്നറിയോ? ഈ വരുന്ന ജൂൺ 2-ാം തീയതി വരുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് നിങ്ങൾ ഇതുപോലെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇതാണ്, നിങ്ങൾക്ക് ഈ സ്കൂളിലാണ് കിട്ടുക എന്ന് നേരത്തെ കാണിച്ചു തരുന്ന അലോട്ട്മെൻറ്റിൻ്റെ പേരാണോ എന്ത്? Trial allotment. അല്ലാതെ ഏത് ഓപ്ഷൻസും എഡിറ്റ് ചെയ്യാം എന്നുള്ളതല്ല. നിൻ്റെ ആധാർ കാർഡ് നമ്പർ മാറിക്കോട്ടെ, രജിസ്റ്റർ നമ്പർ തെറ്റിപ്പോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ട്രയൽ ALLOTMENT എന്നത് ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ മാത്രമല്ല. ജൂൺ 2-ാം തീയതി വരുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയാണ് നിനക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് കിട്ടുക, നിനക്ക് സയൻസ് കിട്ടുമോ, കൊമേഴ്സ് കിട്ടുമോ, ഹ്യൂമാനിറ്റീസ് കിട്ടുമോ, നീ ഇഷ്ടപ്പെടുന്ന സ്കൂൾ കിട്ടുമോ എന്നൊക്കെ വളരെ നേരത്തെ മനസ്സിലാക്കി തരുന്ന ഒരു പകർപ്പിൻ്റെ പേരാണ്, ഒരു ഡ്യൂപ്ലിക്കേറ്റിൻ്റെ പേരാണോ, ഒരു ഡെമോയുടെ പേരാണോ എന്ത്? Trial allotment. Okay, ഇനി അടുത്തത്, ഈ ട്രയൽ ALLOTMENT എപ്പോഴാണ് സാർ വരിക? നിലവിൽ അക്കോർഡിംഗ് ടു സർക്കുലേഴ്സ്, എവിടെ പോയി? യെസ്, സർക്കുലറുകൾ പ്രകാരം പറയുന്നത് മെയ് 24-ാം തീയതിയാണല്ലോ. സർക്കുലറുകൾ പ്രകാരം മെയ് 24-ാം തീയതി രാവിലെ 10 മണി മുതലായിരിക്കും നിങ്ങളുടെ ALLOTMENT സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്രയൽ ALLOTMENT സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വരെ ട്രയൽ ALLOTMENT വന്നത് വെച്ച് പറയുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ എന്ത് ചെയ്യാം, 23-ാം തീയതി അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം 5 മണിക്ക് ശേഷം എന്ത് ചെയ്യാം, ALLOTMENT ഏത് സമയത്തും വരാം. അതായത് മെയ് 24-ാം തീയതി തൊട്ട് മുന്നേയുള്ള മെയ് 23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ശേഷം ഏത് സമയം വേണമെങ്കിലും, ബിഫോർ മെയ് 24 10 AM, May 24-ാം തീയതി 10 മണിയുടെ മുന്നേ ആയിട്ടും മെയ് 23-ാം തീയതി 5 മണിക്ക് ശേഷമായിട്ടും ട്രയൽ ALLOTMENT പബ്ലിഷ് ചെയ്യാം. സാർ അങ്ങനെ തലേന്ന് അങ്ങനെ രാത്രി വരുമോ? എടാ, നിങ്ങളുടെ SSLC result തന്നെ 4 മണിക്കേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ എന്ന് പറഞ്ഞിട്ട് 3:30 മണിക്ക് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലേ? ഈവൻ സഫലത്തിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡിജി ലോക്കറിലൂടെയൊക്കെ. അപ്പോൾ അതുപോലെ HSCAP വെബ്സൈറ്റിൽ നേരത്തെ അവരെന്ത് ചെയ്യും, റെഡിയാക്കി വരും. കാര്യം ബൾക്കില്ലാതിരിക്കാൻ മെയ് 24-ാം തീയതി അങ്ങോട്ട് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റം ഹാങ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അറിയിക്കാതെ ഒരല്പം മുന്നേ വന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തർ നോക്കുമ്പോഴേക്കും ആ സിസ്റ്റത്തിൻ്റെ ആ ഒരു ആ ബൾക്ക് അങ്ങ് ഒഴിവായി കിട്ടും. ഓക്കെ, സോ എപ്പോഴാണ് വരുന്നത് എന്ന് മനസ്സിലായി. ഏത് വരെ എന്നുള്ളത് പുതിയ സർക്കുലർ വരണം. ഓക്കെ, നിങ്ങളുടെ ട്രയൽ ALLOTMENT പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ അതേ സമയത്ത് ന്യൂ സർക്കുലർ എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ സർക്കുലർ പുറത്തുവിടും. അതിൽ ട്രയൽ അലോട്ട്മെന്റിനെ കുറിച്ച് മാത്രമുള്ളൊരു സർക്കുലർ ആയിരിക്കും. അതിൽ പ്രത്യേകം പരാമർശിക്കാനുള്ള ചാൻസ് ഉള്ളത് നമ്മുടെ പേരൊക്കെ അപ്ലൈ ചെയ്തവർക്ക്, പേര് തെറ്റിപ്പോയവർക്കൊക്കെ അതും എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കും. അതോടൊപ്പം തന്നെ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. മേ ബി ഇപ്പോൾ ഒരു 3 ദിവസമാണ്, 3 ദിവസമാണ് പൊതുവെ ട്രയൽ അലോട്ട്മെന്റിന് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ 24-ാം തീയതി വരുമ്പോൾ 25, 26, 27-ാം തീയതി വൈകുന്നേരം 5 മണിയൊക്കെ ആയിരിക്കും പറയുക. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ വർഷത്തെയും മുന്നത്തെ വർഷത്തേക്ക് അപേക്ഷിച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. സോ ഏതുവരെ എന്നുള്ളത് സർക്കുലർ പുറത്തുവിട്ട് അതിൽ പറയുന്ന സമയമാണ് ഏതുവരെ എന്നുള്ള സമയം. പുറത്തു വിട്ടിട്ടില്ല. ഇനി എല്ലാവർക്കും സീറ്റ് കിട്ടുമോ? 10ാം ക്ലാസ്സിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾക്കല്ലേ +1-ന്റെ ട്രയൽ അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടുക? അല്ല. പിന്നെന്തിനാ സാറേ ഫുൾ A+? അതൊരു പ്രഹസനമാണല്ലോ. എന്തിലേക്ക്? ALLOTMENT കിട്ടാനുള്ള ഒരു ഉപാധി മാത്രമാണ്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്കൂളല്ല. പ്രതീക്ഷിക്കുന്ന സ്കൂൾ കിട്ടണമെങ്കിൽ പഞ്ചായത്ത് ശരിയാവണം, ലോക്കൽ ബോഡി ശരിയാവണം, നിന്റെ സ്കൂളിനടുത്ത് തന്നെയായിരിക്കണം നീ താമസിക്കുന്നത്, നീ പഠിച്ച സ്കൂളായിരിക്കണം. അങ്ങനെ പലവിധ കാര്യങ്ങൾ നോക്കി, നിന്റെ ജാതിയും മതവും എല്ലാം നോക്കിയിട്ടാണ് +1-ന് സീറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ട്, എനിക്ക് ഇന്ന സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാലൊന്നും ഗവൺമെൻറ്റിൻ്റെ HSCAP website നിനക്ക് സീറ്റ് തരൂല. അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു സത്യമാണ്, സത്യസന്ധമായിട്ടുള്ളൊരു സത്യമാണ്. ഓക്കെ, സോ +1-ൽ എല്ലാവർക്കും സീറ്റ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ A+ ഉണ്ടെങ്കിലും കിട്ടൂല മോനെ. ഫുൾ A+ ഉള്ള ചെക്കൻ 4 സ്കൂളാണ് കൊടുത്തത്, 4 കുറച്ച് ദൂരത്തുള്ള സ്കൂളാണ്, കിട്ടുമോ? ഇല്ല. അവിടെയൊക്കെ എത്രയോ പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളാണെങ്കിൽ സ്വാഭാവികമായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ എല്ലാവർക്കും സീറ്റ് കിട്ടുമോ എന്ന ചോദ്യത്തിന് എല്ലാവർക്കും സീറ്റ് കിട്ടൂല. മാത്രമല്ല, ഫോർ എക്സാമ്പിൾ ഇപ്പം ഹിന്ദു OBC, ഇപ്പം ഹിന്ദു OBCയിലേക്ക് ഇത്ര സീറ്റാണ് കൊടുക്കുന്നതെങ്കിൽ അത്രയും സീറ്റിലേക്ക് ആരും അപേക്ഷിച്ചിട്ടുണ്ടാവില്ല, അത്രയും ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള സീറ്റ് അവിടെ ഒഴിഞ്ഞു കിടക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും സീറ്റുണ്ട് നിങ്ങൾ കേൾക്കും. കുട്ടികളെക്കാൾ കൂടുതൽ സീറ്റ് ഇപ്പോൾ കേരളത്തിലുണ്ട്. പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന കുട്ടികളെക്കാൾ കൂടുതൽ സീറ്റ് കേരളത്തിൽ +1-ലുണ്ട്. പക്ഷേ അത് എന്തിലില്ല? സയൻസിൽ അത്രയും സീറ്റില്ല, കൊമേഴ്സിന് അത്രയും സീറ്റില്ല, ഹ്യൂമാനിറ്റീസ് അത്രയും സീറ്റില്ല. സയൻസ് ആഗ്രഹിക്കുന്നത് 3 ലക്ഷം കുട്ടികളാണെങ്കിൽ സയൻസിനാകെ 2 ലക്ഷത്തിനടുത്ത് സീറ്റേ കേരളത്തിലുള്ളൂ. അപ്പോൾ 1 ലക്ഷത്തോളം കുട്ടികൾ എന്ത് ചെയ്യേണ്ടി വരും? ഇഷ്ടമില്ലാത്ത കോഴ്സിന് പഠിക്കേണ്ടി വരും. ഇനി ക്രിസ്ത്യൻ OBC അല്ലെങ്കിൽ ഈഴവ തീയ അല്ലെങ്കിൽ SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഇത്ര സീറ്റ് ഉണ്ടെങ്കിൽ അത്രയും കുട്ടികൾ ഇല്ലെങ്കിൽ ബാക്കിയുള്ള സീറ്റ് എന്ത് ചെയ്യും? കൺവേർട്ട് ചെയ്ത് ജനറൽ സീറ്റാക്കി മാറ്റും. അതിനൊക്കെ സമയമെടുക്കും, അതൊക്കെ സപ്ലിമെൻ്ററി സമയത്താണ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഈവൻ ലാസ്റ്റ് തേർഡ് അലോട്ട്മെൻറ്റിലെങ്കിലും സീറ്റ് കിട്ടട്ടെ. അത് ആഗ്രഹിക്കുന്ന സ്കൂളാവാൻ ഒരു 25% സാധ്യതയൊക്കെ ഉള്ളൂ കേട്ടോ. അതാണ് ഗവൺമെൻറ്റിൻ്റെ അലോട്ട്മെൻറ്റ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും ക്രൈറ്റീരിയാസിലൂടെ കടന്നു പോകുമ്പോഴേ ആ സീറ്റ് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അത് സത്യമുള്ള കാര്യമാണ്. നിങ്ങൾ എന്നോട് തർക്കിച്ചിട്ടോ എന്നോട് ചൂടായിട്ടോ കാര്യമില്ല. സിസ്റ്റം അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ സിസ്റ്റമൊക്കെ എന്ന് മാറുമെന്ന് നമുക്ക് നോക്കാം, കണ്ടറിയാം. ഇനി അലോട്ട്മെൻറ്റ് സീറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യണം? സാർ എനിക്ക് സീറ്റ് കിട്ടി സാർ, എനിക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഞാൻ വിചാരിച്ച സ്കൂളിലും കോഴ്സുമാണ് എനിക്ക് കിട്ടിയത്, അതാണല്ലോ ഫസ്റ്റ് ഓപ്ഷൻ, ഞാൻ പോയി ചേരട്ടെ സാറേ? ചേരാൻ പറ്റൂല. ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ചേരാൻ കഴിയില്ല. അത് ഏത് അലോട്ട്മെൻറ്റിലേ പറ്റുള്ളൂ? ആ അലോട്ട്മെൻറ്റ് പേരെന്താ? ജൂൺ 2-ാം തീയതി വരുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എവിടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ആ സ്കൂളിൽ ചേരാൻ കഴിയില്ല. ഓക്കെ, അത് വെറുമൊരു ട്രയൽ മാത്രമാണ്. ഓക്കെ, ഇനി അടുത്തത്, എല്ലാവർക്കും എഡിറ്റ് ചെയ്യണോ? നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. നിങ്ങളാകെ ഒരു 5 സ്കൂളാണ് കൊടുത്തത്. അതിൽ നിങ്ങൾക്ക് ട്രയൽ വന്നപ്പോൾ ഒന്നാമത്തെ സ്കൂൾ തന്നെ കിട്ടി. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണോ? എഡിറ്റ് ചെയ്യണം. എന്ത് എഡിറ്റ് ചെയ്യണം? എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് സ്കൂൾ കോഡും കോഴ്സും ഒന്നും പിന്നെ മാറ്റാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ശരിയാണോ എന്നുള്ളത്. വേറെ ഒന്നും എഡിറ്റ് ചെയ്യാനില്ല, സ്കൂൾ കോഴ്സ് ഒന്നും എഡിറ്റ് ചെയ്യാനില്ലെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക? അവസാനത്തെ പേജ് എടുത്തിട്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുക. ഫൈനൽ കൺഫർമേഷൻ കൊടുത്താലേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ? ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ജൂൺ 2-ാം തീയതി വരുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് നിങ്ങളെ പരിഗണിക്കുള്ളൂ. എപ്പോഴും ഈ ഫൈനൽ കൺഫർമേഷൻ മനസ്സിലുണ്ടാവണം കേട്ടോ. ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിരിക്കണം. അത് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും. സാർ മനസ്സിലായില്ല എന്ന് പലരും പറയും. അതിപ്പം നിങ്ങൾക്ക് കത്തൂല. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളുടേത് എങ്ങനെ എഡിറ്റ് ചെയ്യും? ആലോചിച്ച് നോക്ക്. നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് വന്നു, നിങ്ങളിപ്പോൾ HS ക്യാപ്പിൻ്റെ വെബ്സൈറ്റിലാണെന്ന് വിചാരിക്കും. റിസൾട്ട് വന്നു, നിങ്ങൾ നോക്കുമ്പോൾ ട്രയലിൽ നിങ്ങൾ വിചാരിച്ച ഒന്നാമത്തെ സ്കൂൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യണ്ട സാർ, എഡിറ്റ് ചെയ്താൽ എനിക്ക് കിട്ടിയില്ലെങ്കിലോ? അപ്പം എന്ത് ചെയ്യണം? ആ എഡിറ്റ് ചെയ്യാൻ ആവശ്യമില്ലാത്ത കുട്ടി അവളുടെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് അതിൽ കയറി എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് വേറൊരു സാധനങ്ങൾ എഡിറ്റ് ചെയ്യാതെ നേരെ പോയി ഫൈനൽ കൺഫർമേഷൻ കൊടുക്കണം. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കും. ഇനി അഥവാ ആരെങ്കിലും അറിയാതെ ഒന്ന് എഡിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലോ അയാൾ പിന്നീട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കണം. അതുകൊണ്ടാണ് ആ ഒരു ഓപ്ഷൻ നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ചാടിക്കേറി ചെയ്യാതെ എല്ലാം ചിന്തിച്ച് സമയമെടുത്ത് ചെയ്യുക. 3-4 ദിവസം ഉണ്ടാവും ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യാൻ. ഓക്കെ, യെസ്, കൃത്യമായി വീഡിയോകളിലൂടെയോ അല്ലെ നേരിട്ടോ അല്ലാതെയോ ചോദിച്ച് മനസ്സിലാക്കി വിശദമായി അതിനെക്കുറിച്ച് പഠിച്ചിട്ടേ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വയം ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ഫുൾ A+ ഉള്ളവർക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടുമോ? എന്താ ഉത്തരം? നോ.
നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ട്, ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, എനിക്ക് പ്ലസ് വണ്ണിൽ ആഗ്രഹിക്കുന്ന സ്കൂൾ കിട്ടുമോ? ഇല്ല. അതൊരു സത്യസന്ധമായുള്ളൊരു കാര്യമാണ്. എന്ത് നോക്കിയിട്ടാണ് അപ്പോൾ സീറ്റ് കിട്ടുക? WGPAയുടെ വാല്യൂ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് സീറ്റ് കിട്ടുക. ഇതിൽ എന്തൊക്കെയുണ്ട് സാറേ? 10ാം ക്ലാസ്സിലെ ഫുൾ A+ന്റെ ബോണസ് മാത്രം, 10ാം ക്ലാസ്സിൻ്റെ ഫുൾ A+ന്റെ ഗ്രേഡ് പോയിന്റ് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൻ്റെ സബ്ജക്റ്റ് കോമ്പിനേഷൻസിൻ്റെ വെയിറ്റേജ്, പിന്നെ നിങ്ങളുടെ ബോണസ്, 10-ൽ വരുന്ന ബോണസ്, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ടൈ ബ്രേക്കിംഗ് കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് WGPA calculate ചെയ്യപ്പെടുന്നത്. ആ WGPയിൽ നിന്ന് നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ നിനക്ക് ഫുൾ A+ ഉണ്ട്, നീ സെയിം പഞ്ചായത്തിലാണ്, നീ ഇഷ്ടപ്പെടുന്നത് എ എന്ന് പറഞ്ഞ സ്കൂളാണ്. അതുപോലെ വേറൊരു ചെറുപ്പക്കാരൻ ഫുൾ A+ ആണ്, നിൻ്റെ അതേ പഞ്ചായത്തിലാണ്, അവൻ ഇഷ്ടപ്പെടുന്നതും ഇന്ന സ്കൂളാണ്. അപ്പോൾ രണ്ടിലാർക്കാ നോക്കുക? അതിൽ ആരാണ് ടൈ ബ്രേക്കിങ്ങിൽ ബോണസിൽ കൂടുതലുള്ളത് ആരാണ്? JRCക്കുള്ളവന് കിട്ടും, മറ്റൊരു JRC ഇല്ല, അപ്പോൾ ഇവന് കിട്ടും. ബോണസ് 10, രണ്ടാൾക്ക് 10-ൽ 10. പിന്നെന്താ നോക്കുക? ഇവൻ്റെ ലെറ്റർ വരെ നോക്കും. ഇവൻ്റെ പേര് ഫസ്റ്റ് ലെറ്റർ എ ആണ്, ഇവൻ ബി ആണ്, അപ്പോൾ ഏക്കാ കിട്ടുക. പിന്നെ ഇവൻ 2009-ലാണ്, ഇവൻ 2008-ലാണ്, അപ്പോൾ 2008-ലുള്ളവനാണ് ആദ്യം കിട്ടുക. അപ്പോൾ ഇതൊക്കെ ടൈ ബ്രേക്കിങ്ങിൽപ്പെട്ട ഘടകങ്ങളാണ്. അതൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോകളിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ പേരും നാടും ഊരും ജാതിയും മതവും എല്ലാം നോക്കി നിനക്ക് ലഭിക്കുന്ന ഒരു റാങ്ക് ഉണ്ട്. ആ റാങ്ക് പ്രകാരമാണ് നിനക്ക് ആഗ്രഹിക്കുന്ന ഒരു സ്കൂള് ആര് തരിക? ഗവൺമെൻറ് തരിക. ഫുൾ A+ ഉള്ളവർക്ക് മാത്രം സീറ്റ് കിട്ടുമോ? അല്ല, ഫുൾ A+ ഇല്ലാത്തവർക്കും സീറ്റ് കിട്ടും. ഓക്കെ, ഇനി പുതിയ സ്കൂളുകൾ ആഡ് ചെയ്യാൻ കഴിയുമോ? മറ്റെന്തെല്ലാം പുതിയ സ്കൂളുകൾ എന്നല്ല, പഴയ സ്കൂളുകൾ തന്നെ ഒഴിവാക്കുകയും ചെയ്യാം, പുതിയ സ്കൂളുകൾ ആഡ് ചെയ്യുകയും ചെയ്യാം. ഇനി ഒന്നും ചെയ്യാതെ ഇരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തട്ടിമുട്ടി കളിക്കുക, എന്തും ചെയ്യാം കേട്ടോ. സയൻസ് മാത്രം കൊടുത്തവന് വേണേൽ കൊമേഴ്സ് കുത്തിക്കയറ്റാം, നോ പ്രശ്നം. ഹ്യൂമാനിറ്റീസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഓന് കൊമേഴ്സ് കൊടുക്കാം, നോ പ്രശ്നം. എന്ത് ഒരു സ്കൂളിൽ തന്നെ 3 കോഴ്സുണ്ട്, 3ഉം കൊടുക്കാം, എന്തും എഡിറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഓക്കെ, ഇനി എന്താ ഉള്ളത്? ഇനിയൊന്നുമില്ല. സോ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, MS സൊല്യൂഷൻസിൻ്റെ ഇപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ ഇനിയും വരും. ട്രയൽ വന്ന ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും MS solutions +1 എന്ന് പറയുന്ന ചാനലിലാണ് പറയുക. നിങ്ങൾ ആ ചാനലിലേക്ക് വരണം. ഓക്കെ, സോ നിങ്ങൾ ഇപ്പോഴും ആ ചാനൽ കണ്ടിട്ടില്ല, നേരെ MS സൊല്യൂഷൻസിൻ്റെ +1 ചാനലിൽ പോയി കഴിഞ്ഞാൽ ട്രയലുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ +1-ൽ സയൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ MS സൊല്യൂഷൻസിൻ്റെ പുതിയ ബാച്ചുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ആ ബാച്ചിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ.
എന്താണ് ആ പ്രത്യേകത? യെസ്, MS സൊല്യൂഷൻസിൻ്റെ +1 ന്യൂട്ടൺ ബാച്ച് ഏകദേശം 150 കുട്ടികൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ന്യൂട്ടൺ ബാച്ചിൽ നമ്മുടെ മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മെറ്റീരിയൽ ചാർജ് ഒക്കെ ഫ്രീ ആക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ 5499 രൂപ മാത്രമേ നിലവിലുള്ളൂ. 8000 രൂപയുടെ കോഴ്സാണ്, ഇപ്പോൾ ഓഫർ പ്രൈസാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് റിഡോക്സ് എന്ന് പറയുന്ന ബാച്ചിലും ജോയിൻ ചെയ്യാം. 2000 രൂപ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ 100 കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൈസ് ഉള്ളത്. മെയ് 28-ഓട് കൂടി, അല്ലെങ്കിൽ ഈ ഒരു 200 ആൾക്കാരും 100 ആൾക്കാരും ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ മക്കളെ ഈ റേറ്റ് കിട്ടൂല കേട്ടോ. പിന്നെ റേറ്റ് എത്രയാണ്? ന്യൂട്ടൺ 8000 ആയിരിക്കും, റിഡോക്സിൻ്റെ ബാച്ചിന് 3000 ആയിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ഓഫർ പ്രൈസിൽ കയറുക. സയൻസ് എൻ്റെ കൂടെ നിങ്ങൾക്ക് പഠിക്കാം. ഒരു ഗ്യാരണ്ടി ഞാൻ തരാം, ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യൂല, ഒരു മാർക്കും കുറയൂല. ഓക്കെ, കുറയാതിരിക്കാനുള്ള എല്ലാ A to Z സൊല്യൂഷൻസും ആ ബാച്ചിൽ തന്നിരിക്കും. ഓക്കെ, സോ സാർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 7012670055, 7012670055. സാർ എനിക്ക് മെറ്റീരിയൽ മാത്രം കിട്ടുമോ? കിട്ടിയല്ലോടാ. മെറ്റീരിയൽ മാത്രം കിട്ടാനല്ലേ MS തുടങ്ങുക മെറ്റീരിയൽ ഉണ്ടാക്കി വെച്ചത്. ഇതാ +1-ൻ്റെയും +2-ൻ്റെയും ഷുവർ A+ book നിലവിൽ അവൈലബിൾ ആണ്. ലിമിറ്റഡ് ഓഫറാണ്. 1450 രൂപ മാത്രമേ നിലവിലുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് വാങ്ങിക്കോളാം. ഓഫർ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫർ പ്രൈസ് നമ്മൾ മാറ്റും കേട്ടോ. ഓക്കെ, സോ ഇനി എൻ്റെ കൂടെ നിങ്ങൾ എല്ലാ ട്രയൽ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, +1 ചാനലിലേക്ക് വരിക. അവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ബാച്ചിൽ ജോയിൻ ചെയ്യുക, ബുക്ക് വാങ്ങുക, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട. ബാച്ചിൽ ജോയിൻ ചെയ്താൽ ബുക്ക് ഫ്രീ ആണ്. ന്യൂട്ടൺ ബാച്ചിൽ ജോയിൻ ചെയ്താൽ ബുക്ക് ഫ്രീ ആണ്. റിഡോക്സ് ആണെങ്കിൽ ബുക്ക് ഫ്രീ അല്ല. ഓക്കെ, സോ ന്യൂട്ടണിൽ ഫോക്കസ് ചെയ്യുക. അത് എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങളെ ന്യൂട്ടൺ ലെവലിൽ പഠിപ്പിച്ചിരിക്കും. കെമിസ്ട്രി ഇവിടെ ഉണ്ടാവും കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.